ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നോക്കിയാൽ ഇന്ന് ഞാനൊരു വെറൈറ്റി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇത് നമുക്ക് കുറേ നാളായി കിട്ടാണ്ടിരിക്കുന്നു. നമ്മുടെ ഇവിടെ കൊഴുവാന്ന് പറയും, ചിലർ നത്തോലി, വേറെ എന്തൊക്കെയാ പേര് പറയും. നിങ്ങളുടെ നാട്ടിൽ അല്ലെങ്കിൽ നിങ്ങളുടെ സ്ഥലത്ത് എങ്ങനെയായി ഇതിൻ്റെ പേര് പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ വെക്കണ പോലത്തെ ഒന്നല്ല കേട്ടോ വെക്കണേ, ഇന്നൊരു വെറൈറ്റി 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 ആയിട്ടാണ് വെക്കാൻ പോണത്. നമ്മൾ ജിഞ്ചർ ഗാർലിക് ചിക്കൻ വെക്കില്ലേ, അപ്പം ഞാൻ ഇന്ന് എന്താ ജിഞ്ചർ ഗാർലിക് നെത്തോലി അല്ലെങ്കിൽ കൊഴുവ അങ്ങനെ വെക്കാന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം നിങ്ങളായിട്ട് ഷെയർ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം അതിന് ഞാൻ കുറച്ചധികം വെളുത്തുള്ളിയും ഇഞ്ചിയും അതുപോലെ തന്നെ പച്ചമുളക് കറിവേപ്പിൻ്റെ ഇലയൊക്കെ നന്നായിട്ട് മിക്സിയിലിട്ട് പേസ്റ്റ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അത് മാത്രമല്ല, നമ്മൾ ഈ ചുവന്ന മുളക് നമ്മൾ അധികം ഉപയോഗിക്കുന്നത് നല്ലതല്ല എന്ന് പറയുന്നുണ്ട്. പിന്നെ നമ്മൾക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നമ്മുടെ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റി വെക്കാറില്ലേ പതിവ്. അപ്പം ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്തു നോക്കിയാൽ അതൊക്കെ അവരുടെ വയറ്റിലേക്ക് പോകും, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പം നോക്കിയാൽ നമുക്കതിനെ നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കാം. അപ്പോൾ നമ്മൾ ഗ്യാസുമ്മ വെച്ചിട്ട് അതിനൊന്ന് ചൂടാക്കി എടുക്കാം കേട്ടോ. ആ ചൂടായി വരുന്ന നേരത്തെ ഇത്തിരി പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക, എന്നാലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ആ സമയത്ത് തന്നെ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുക. പിന്നെ പച്ചമുളക് അധികം ഇടണ്ട, ഞാനിവിടെ പച്ചമുളക് ഇട്ടപ്പോൾ ഇത്തിരി എരിച്ചിൽ വന്നു. പിന്നെ നമുക്കിവിടെ എരിവ് ഇഷ്ടമുള്ള കാരണം വലിയ കുഴപ്പമില്ല. അപ്പോൾ നിങ്ങൾക്ക് എരിവ് ഇഷ്ടമില്ലെങ്കിൽ അതിൻ്റേതായ കുറച്ച് ഈശം എടുക്കാം കേട്ടോ. അപ്പോൾ പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് വന്നപ്പോൾ ദേ നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. നമുക്കിനി ഇതിലേക്ക് കുറച്ച് ഉപ്പും അതുപോലെ തന്നെ നമ്മുടെ കൊഴുവേനെ നമുക്കിതിൽ ഇട്ട് കൊടുക്കാം. കൊഴുവ ഇപ്പം ഇട്ട് കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല. കൊഴുവ ഇട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ അത് അതിൻ്റെ എല്ലും മുള്ളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി നിൽക്കും. ആ കുഴപ്പം എന്താ പറയുക, നമ്മളിപ്പോൾ അതിൻ്റെ മുള്ളൊന്നും മാറ്റി വെക്കില്ലല്ലോ, അതൊക്കെ കഴിക്കില്ലേ, അപ്പോൾ പിന്നെ പ്രശ്നമില്ല കേട്ടോ. പിന്നെ അത് നന്നായിട്ട് തിളച്ച് വരുമ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ കറിവേപ്പിൻ്റെ ഇലയാ, ഇപ്പോൾ പുളി ഇഷ്ടമുണ്ടെങ്കിൽ കൊടപ്പുളിയാ എന്തെങ്കിലുമൊക്കെ ഇട്ട് കൊടുത്തോട്ടാ. ഞാനിപ്പോൾ ഇവിടെ കൊടപ്പുളിയൊന്നും ഇടുന്നില്ല. ഇപ്പം നമ്മൾ ഒരു വെറൈറ്റി അല്ലേ വെക്കണത്. നമ്മളിപ്പോൾ ചിക്കനല്ലേ ഇങ്ങനെയൊക്കെ ഞാൻ ചിക്കനായിട്ട് ഇങ്ങനെ വെച്ച് കണ്ടിട്ടുള്ളൂ. അപ്പം ഇന്ന് എന്തായാലും ഒന്ന് മാറ്റി പിടിക്കാന്ന് വെച്ചിട്ടാട്ടാ ഈ ഒരു സംരംഭമായിട്ട് ഇറങ്ങിയിട്ടുള്ളത്. അപ്പോൾ നമ്മളെ കൊഴുവേനയിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് സെറ്റ് ആവട്ടെ. മൂടി വെച്ചില്ലെങ്കിലും കുഴപ്പമില്ല കേട്ടാ. ഞാനിപ്പോൾ ഇവിടെ മൂടി വെക്കാനൊന്നും നിന്നിട്ടില്ല. അതിൽ കിടന്ന് തന്നെ നന്നായിട്ട് തിളച്ചിട്ട് അത് വെന്തോളും. പിന്നെ നമ്മൾ ചാറാക്കണില്ല കേട്ടോ അധികം, ഒരു കുറുകിയ പോലത്തെ ഒരു ഗ്രേവിന് നമ്മൾ ഉണ്ടാക്കണത്. അപ്പോൾ ആവശ്യത്തിന് ഒരു മണത്തിന് നമ്മൾ കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ട് ഇളക്കണ്ട. നന്നായിട്ട് ഇളക്കിയിട്ടുണ്ടെങ്കിൽ അഴിയും കൊലാവും, അതിൻ്റെ പാർട്സ് മാത്രം എല്ല് വേറെ സ്ഥലത്ത് മുള്ള് വേറെ സ്ഥലത്തൊക്കെ ആവും. അപ്പോൾ ജസ്റ്റ് ഒന്നിങ്ങനെ ഒന്നിങ്ങനെ വെറുതെ ഇങ്ങനെ ഓടിച്ചു കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് ലാസ്റ്റ് നമ്മൾ ഇതിലെന്താ ചെയ്യണമെന്നറിയോ, ഇതൊന്ന് തിളച്ചൊന്ന് വറ്റേണ്ട ടൈം വറ്റേണ്ട ടൈം ആവൊന്നും വേണ്ട. അതൊരു സമയത്തുമ്പോൾ നമുക്ക് കുറച്ച് മറ്റേ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ.
അപ്പോൾ നോക്കിയേ, ഞാനിവിടെ ഒരു കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എരിവ് ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾ ഇട്ട് കൊടുത്തോ. അതുപോലെ കുരുമുളകിൻ്റെ ഫ്ലേവർ ചിലർക്ക് ഇഷ്ടപ്പെടില്ല. അപ്പോൾ ചുവന്നമുളക് ഇട്ട് കൊടുത്തോ കേട്ടോ. ചുവന്നമുളക് ഇട്ട് കൊടുക്കണ്ട എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോൾ എല്ലാ കറിയിലും അങ്ങനെയൊക്കെ ഇട്ടിട്ട് തന്നെയല്ലേ കഴിക്കണേ. ഇതൊന്ന് വെറൈറ്റി പിടിക്കുമ്പോൾ ഒരു പച്ച കളറിൽ അങ്ങോട്ട് ഇരിക്കട്ടെ. അവിടെ നോക്കിയേ, നമ്മൾ ചാറധികം ആക്കില്ല എന്ന് പറഞ്ഞില്ലേ, അപ്പോൾ ഒന്ന് വറ്റിച്ചെടുക്കുന്നുണ്ട്. നമ്മുടെ മീൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയിട്ടാ, എന്നാലും കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നോക്കിയേ, സംഭവം സെറ്റ് ആയിട്ടുണ്ട്. നിങ്ങൾ കൂട്ടുകാരെ ഒന്ന് ഇതുപോലെ ഇപ്പോൾ കൊഴുവ സീസൺ വന്നു തുടങ്ങിയിട്ടുണ്ടല്ലോ, അപ്പോൾ ജസ്റ്റ് ഒന്നിങ്ങനെ ട്രൈ ചെയ്തോളൂ കേട്ടോ. അത് മാത്രമല്ല, ഇതിൻ്റെ കൂടെ നല്ല വോഡ്ക്കയാ അടിക്കണ ചേട്ടന്മാർക്കൊക്കെ നല്ല ടേ ഇഷ്ടമുണ്ടായിരിക്കും കേട്ടത്. അപ്പോൾ ഞാൻ ഇതിൻ്റെ ലാസ്റ്റ് ഇതിൻ്റെ മേലെ കുറച്ച് സവാള കുഞ്ഞി കുഞ്ഞിയാക്കിയിട്ട് അരിഞ്ഞിട്ടിട്ടുണ്ട്. എന്നിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ വെറുതെ ചോറിൻ്റെ കൂടെ ഒന്നല്ല, നമുക്ക് വെറുതെ ഇങ്ങനെ കൊഴുവ പീര വെക്കാന്നൊക്കെ പറയില്ലേ, അപ്പം നമ്മൾ വെറുതെ ഇരുന്ന് കഴിക്കില്ലേ, അതേപോലെ നമുക്ക് വെറുതെ ഇരുന്നിട്ട് കഴിക്കാം. അത്രയും നല്ല ടേസ്റ്റാട്ടോ, എനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ നിങ്ങൾ ഫീഡ്ബാക്ക് പറയണേ, മറക്കരുത്.